തുടക്കം മുതൽ പറയണോ അതോ? ഈ ദിവസങ്ങളിൽ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ മുഖ്യമന്ത്രിയുടെ മകൾ ഈ കേസ് തുടങ്ങിയതിനു ശേഷം ആദ്യമായി അവരുടെ ഒരു പത്രക്കുറിപ്പ് നൽകുകയുണ്ടായി. അത്തരത്തിൽ എസ് എഫ് ഐ ഒക്ക് സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ള മൊഴി നൽകിയിട്ടില്ല എന്നാണ് അവരിന്നലെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഉദ്യോഗസ്ഥരും സി എം ആറിലെ I T ഹെഡും അതുപോലെ വീണ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന് എസ് എഫ് ഐക്ക് സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കുന്നു. അതിനപ്പുറത്തേക്ക് എടുത്തു പറയട്ടെ, കരിമണൽ കർത്തയുടെ അല്ലെങ്കിൽ സി എം ആറിന്റെ ഉടമസ്ഥനായ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ ഉടമസ്ഥയിലുള്ള എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി രൂപയ്ക്കടുത്ത് വീണ കൈപ്പറ്റിയിട്ടുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയും മുഖ്യമന്ത്രി തന്നെയും നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞ ഒരു വിഷയത്തിൽ പൂർണ്ണമായും ഇവർ പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്വകാര്യ സി എം ആർ കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള സ്വകാര്യ സാമ്പത്തിക സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ള പണം. അതിലേറ്റവും രസകരമായ കാര്യം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരു രണ്ടായിരത്തി പതിനഞ്ച് എട്ടാം മാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ കമ്പനിയിൽ ഈ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക് വീണയുടെ കമ്പനിയായ എക്സാലോജിക് കമ്പനി കൈപ്പറ്റിയിട്ടുണ്ട്. അതിനുശേഷം അത് പന്ത്രണ്ട് ശതമാനം പലിശയ്ക്കാണ്. അതിനുശേഷം ഒരു വർഷക്കാലം ഒരു രൂപ പോലും ഈ ബാങ്കിലേക്ക് വീണയുടെ കമ്പനിയിൽ നിന്നും തിരിച്ചടച്ചിട്ടില്ല. അപ്പൊ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. തിരിച്ചടയ്ക്കാത്ത ആ കമ്പനിക്ക് വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ വീണയുടെ കമ്പനിയിലേക്ക് വീണ്ടും ഈ കമ്പനി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോഴും ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല. കണക്ക് പ്രകാരവും റിപ്പോർട്ട് പ്രകാരവും ആകെ അഞ്ച് ലക്ഷം രൂപയാണ് തിരിച്ച് ഈ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഈ റിപ്പോർട്ട് പ്രകാരം അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് തിരികെ ഈ കമ്പനിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, സേവനം നൽകിയെന്ന് പറയുന്ന കമ്പനി മൂന്ന് ലക്ഷം രൂപ കമ്പനിക്ക് റിട്ടേൺഷിപ്പിനും അഞ്ചു ലക്ഷം രൂപ മാസം വീണയ്ക്ക് ഉപദേശം, I T രംഗത്ത് ഉപദേശം നൽകുന്നതിനാണ് പറയുന്നത്. ഈ മൂന്ന് ലക്ഷം രൂപ റിട്ടേൺഷിപ്പ് കൊടുത്ത കമ്പനിയുമായി സ്വാഭാവികമായി നിങ്ങളൊന്ന് വിചാരിക്കുക, രണ്ട് കമ്പനികൾ തമ്മിലൊരു ഒരു എഗ്രിമെന്റ്, ഒരു റിട്ടേണർഷിപ്പ് എഗ്രിമെന്റ് ഉണ്ട്. എന്താണ് അവിടുത്തെ സോഫ്റ്റ്വെയർ മെയിൻ്റെനൻസ് സംബന്ധിച്ച്. ഇവര് തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഈ രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു മെയിൽ പോലും ഒഫീഷ്യലി അവർക്ക് ലഭിക്കേണ്ട സേവനങ്ങളെ സംബന്ധിച്ച് ഒരു മെയിൽ പോലും കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല.
ഇപ്പോൾ വീണ ചെയ്തിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് അനധികൃതമായി ഈ പണം ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് പി എം എൽ എ ആക്ടിന്റെ പരിധിയിൽ വരും. സ്വാഭാവികമായും അത് ഇ ഡി എൻക്വയറി ചെയ്യേണ്ട വിഷയമാണ്. ഇ ഡി ഇതിന്റെ റിപ്പോർട്ട് കോടതിയിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്റെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ട് മറ്റ് ഒരു ഏജൻസിക്ക് കൊടുത്തിട്ടുള്ള ഇ ഡിക്ക് മാത്രമാണ്. ഇ ഡി ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഇ ഡി സ്പെഷ്യൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറയപ്പെടുന്ന ഈ കുറ്റങ്ങൾ പ്രകാരം നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയൊരു ചോദ്യം, സേവനങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്ന കൈപ്പറ്റിയ ഒന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവിടെ നിൽക്കട്ടെ, സേവനം നൽകാതെ ആ കമ്പനിയുടെ സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള എംപവർ ഇന്ത്യയിൽ നിന്നും എന്തിനു വീണ പണം കൈപ്പറ്റി? മുഖ്യമന്ത്രിയും സി പി എമ്മും ഉത്തരം പറയേണ്ട ചോദ്യമാണ്. നാളിതുവരെയും ആ പണം തിരികെ അവർ നൽകിയിട്ടില്ല. അപ്പോ ഇത് എന്തിനു വേണ്ടി ഈ പണം കൈപ്പറ്റി? നമ്മുടെ ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഒരാൾ മറ്റൊരാൾക്ക് കൈക്കൂലി കൊടുക്കണമെങ്കിൽ അതിനൊരു കാരണമുള്ളയുടെ കഥ പുറത്തു വരേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, കേരള തീരത്ത് നിന്നും കോടാനുകോടി രൂപയുടെ ധാതുമണൽ മോഷ്ടിച്ചതിന് വേണ്ടിയാണ് ഈ നടപടികൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഞാൻ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയുന്നില്ല. തുടർ നിയമ നടപടികൾ ആയി മുമ്പോട്ട് പോവുകയാണ്. നിയമ നടപടികൾ എന്ന് പറയുമ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു പ്രകൃതം സി പി എമ്മിനുണ്ട്. ഞാൻ നിയമ നടപടികൾ എന്ന് പറയുന്നത് നിയമപരമായി തന്നെ ഇതിനെ നേരിടാം. ഒരു പെറ്റീഷൻ എന്ന നിലയിലാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഞാനൊരു ബി ജെ പിയുടെ പ്രവർത്തകനാണ്. സ്വാഭാവികമായും കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ എന്തിനു നിയമ നടപടി എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. അതിന് ഉത്തരമെന്ന് പറയുന്നത് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ സി പി എം ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത് കോടതി വഴി തന്നെ ഈ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുന്നതാണ്. ഞാൻ തുടർ നിയമ നടപടികൾ വരുന്ന ദിവസങ്ങളിൽ, കോടതി വെക്കേഷനാണ്, അതിൻ്റെതായ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും P M L A act ഉൾപ്പെടെ അതുപോലെ ഇ ഡിയുടെ ഇടപെടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ അത്യാവശ്യമായി ഈ കേസിൽ ആവശ്യമാണ്. ഇത് നടന്നിട്ടുള്ളത് ഒരു കോർപ്പറേറ്റ് ഫ്രോഡാണ്. ആ കോർപ്പറേറ്റ് ഫ്രോഡിന്റെ പരിധിയിലാണ് ഈ റിപ്പോർട്ട്. ആ കോർപ്പറേറ്റ് ഫ്രോഡിന്റെ പരിധിയിലാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ S F I O file ചെയ്തിട്ടുള്ളത്. എസ് എഫ് I ഒയുടെയും തുടർ അന്വേഷണം, the motive behind the crime, ഈ കുറ്റകൃത്യത്തിന്റെ പുറകിൽ ഒരു മോട്ടീവുണ്ട്. ആ മോട്ടീവ് എന്താണ് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കേരളക്കര അറിയേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രി നടത്തിയ ഈ കൊള്ള, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി മുഖ്യമന്ത്രി നടത്തിയ ഈ കൊള്ള എന്താണ് എന്നുള്ളത് കേരള സമൂഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിന് എന്റെ നിയമ പോരാട്ടം തുടരും.
ഈ നിയമ നടപടികൾ പതിയായി പോകുന്നു എന്നുള്ളൊരു തോന്നല്
ഒരിക്കലുമില്ല. കാരണം മൂന്ന് ഹൈക്കോടതികളിലായി അഞ്ച് കേസുകളാണ് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുണ്ടായത്. ആ അഞ്ച് കേസുകളിലെയും എതിർത്ത് തോൽപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം വരെയും ശക്തമായ നിലപാട്. ഇപ്പോ ഡൽഹി ഹൈക്കോടതിയിൽ ഞാനുണ്ടായിരുന്നു. അവിടെ എസ് എഫ് ഐ ഒ അഭിഭാഷകർ സ്വീകരിച്ച നിലപാട് എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. വളരെ ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് കോടതി നടപടികളെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ എത്താൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അഞ്ചു കോടതികളുണ്ട്.
മൂന്ന് ഹൈക്കോടതിയിൽ അഞ്ച് കേസ്, കേരള ഹൈക്കോടതിയിൽ മൂന്ന് കേസ്, ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ കൊടുത്ത കേസ്, ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ കൊടുത്ത കേസ്.
ഇപ്പൊ ഈ നടപടികൾ, ഈ കോടതി തടസ്സങ്ങളെല്ലാം മാറി അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഇഴഞ്ഞു തന്നെയാണ് നീങ്ങുന്നത്.
എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. കാരണം ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ഇപ്പൊ വീണ നിഷേധിച്ച ഒരു കാര്യമുണ്ടല്ലോ, ആ നിഷേധിച്ച കാര്യങ്ങൾ അത് അവരുടെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇ ഡിക്ക് ലഭിക്കേണ്ടതാണ്. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് എസ് എഫ് ഐയുടെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ച് മുഴുവൻ പരാമർശമുണ്ട്. ആ പരാമർശങ്ങളെ സാധൂകരിക്കുന്ന ഡോക്യുമെന്റ്സ് ഇനിയും എനിക്കൊന്ന് രണ്ടായിരം പേജാണ് ആ ഡോക്യുമെന്റ്സ് ഉള്ളത്. ആ ഡോക്യുമെന്റ്സ് ഇ ഡിക്ക് കൈമാറിയാൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ഇനി പരിഗണിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്.
വീണ പറയുന്നത് മൊഴി കൊടുത്തിട്ടില്ല, മൊഴി പണം സേവനം നൽകാതെയാണ് പണം വാങ്ങാൻ മൊഴി കൊടുത്തിട്ടില്ല എന്ന് വീണ പറയുന്ന വസ്തുതകളൊക്കെ.
വീണയെ ചോദ്യം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് വളരെ ഡോക്യുമെന്ററി എവിഡൻസുകളുള്ളൊരു കേസാണ്. ഇതൊരു ക്രിമിനൽ കേസിന്റെ മൊഴി പോലെയല്ല. വളരെ സിമ്പിളായിട്ട് പറയാം, ഞാനും നിങ്ങളും തമ്മിൽ ഒരു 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 എഗ്രിമെന്റ്, എന്റെ കമ്പനിയുടെ I T കാര്യങ്ങൾ നോക്കാൻ നിങ്ങളൊരു എഗ്രിമെന്റ് വെക്കുന്നു. നമ്മൾ തമ്മിൽ സ്വാഭാവികമായും എന്റെ കമ്പനിക്ക് ഇന്ന ആവശ്യമുണ്ട് എന്നൊരു മെയിൽ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് I T കമ്പനിയും ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയും തമ്മിൽ മെയിൽ മെയിൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറയുകയല്ല ചെയ്യുന്നത്. എന്റെ കമ്പനിക്ക് ഇന്ന ആവശ്യമുണ്ട്, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ഫർണിഷ് ചെയ്യണം, അവരത് ചെയ്തതിന് ശേഷം തിരിച്ചയക്കും എന്നാണ് ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഇത്ര ദിവസം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. പൈസ വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ, ഞാൻ പറയാൻ വിട്ടു, പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ഇവിടെ നിന്നും വിദേശത്തേക്ക് ഈ കാലഘട്ടത്തിൽ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയിൽ നിന്നും കടത്തപ്പെട്ടിട്ടുണ്ട്. അത് കരിമണൽ കർത്തയുടെ മകന്റെ പേരിലേക്കാണ് പോയിട്ടുള്ളത്. ആ പൈസ പലർക്ക് വിതരണം ചെയ്യാനായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം ഇനി നടത്താൻ കഴിയുന്ന ഇടിക്കാൻ. ആ പൈസ എങ്ങോട്ട് പോയെന്ന് ഞാനിപ്പോ ബിസി, എനിക്കറിയാം, എനിക്ക് ബോധ്യമുണ്ട് അത് എങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്. പക്ഷെ അത് ഞാൻ പറയുന്നത് ശരിയല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കില് വീണയുടെയും വീണയുടെ മുൻ ബന്ധുവിന്റെയും പേരിലുള്ള അക്കൗണ്ടിനെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിൽ അവിടെ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ ഞാൻ പറഞ്ഞില്ലേ, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും ലാവിൽ ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്നും ആ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഞാൻ ഇത്രയും വർഷമായി ഇത് പറഞ്ഞിട്ട് എനിക്കെതിരെ എന്താ നിയമ നടപടി സ്വീകരിക്കാത്തത്? എനിക്കെതിരെ ഇന്നലെ പ്രതികരണം നടത്തിയല്ലോ ഷോൺ ജോർജ് പറയുന്ന തെറ്റാണ്, എനിക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് അബുദാബി കമേഴ്ഷ്യൽ ബാങ്കിന് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, എന്നിട്ട് എനിക്കെതിരെ കേസ് കൊടുക്ക്, എനിക്കത് പോയി എടുക്കുന്ന എളുപ്പമുണ്ട്. എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യട്ടെ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രി, ഞാൻ ഈ കാര്യത്തിൽ സംവാദത്തിന് തയ്യാറാണ്. നിങ്ങൾ പറയുന്ന ഏത് കാര്യത്തിലും ഇത് എനിക്ക് മറുപടിയുണ്ട്, രേഖകളുണ്ട്. അത് കൃത്യമായി മുഖ്യമന്ത്രിക്ക് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പൊതുസമൂഹത്തിന് എവിടെയും ഈ വിഷയം പൊതു ചർച്ചയ്ക്ക്, ചാനൽ ചർച്ചയിൽ ഇരിക്കുമ്പോൾ അവർ പറയുന്നതിന് മറുപടി പറയാൻ കഴിയില്ല. കാരണം അവരെന്താ പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല. നിങ്ങൾക്കറിയാം, ഇന്നും ഇന്നലെയുമൊന്നും സി പി എമ്മിന്റെ നേതാക്കൾ ആരും പ്രതികരിച്ചിട്ടില്ല. അവർക്ക് ബോധ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് വരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് പിഴവ് പറ്റി എന്ന് അവർക്ക് ബോധ്യമായി. ഇതൊരു അന്വേഷണ റിപ്പോർട്ടാണ്. ആ അന്വേഷണ റിപ്പോർട്ടിൽ ഒരു കേന്ദ്ര ഏജൻസി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി സേവനം നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി എന്താ പറയാ അവർക്ക് പറയാൻ കഴിയുക? അത് ഇത് രാഷ്ട്രീയമാണ്, എന്തു പറഞ്ഞാലും രാഷ്ട്രീയമാണെന്ന് പറയുന്നവരോട് എന്ത് പറയാനാണ്? പിന്നെ നിയമ നടപടി അതേ നമുക്ക് ചെയ്യാനുള്ളൂ. ആ നിയമ നടപടിയിലൂടെ തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഷോണിന് വേണമെങ്കിൽ ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇപ്പൊ വീണ നിഷേധിക്കുന്ന സാഹചര്യത്തിൽ അത് ഷോണിന് വേണമെങ്കിൽ ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത് കാണിക്കാമല്ലോ, പബ്ലിക് വേണമെങ്കിൽ കാണിക്കാമല്ലോ.
പറ്റിയല്ലോ കേട്ടോ.
അല്ല, അത്
അല്ലെ, എന്നെ എന്തോ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞെന്നോ അല്ലെങ്കിൽ എന്നെ അല്ല നിങ്ങളെയല്ലേ പറഞ്ഞത്.
ആ റിപ്പോർട്ടിൽ
അത് സ്വാഭാവിക. ഞാൻ പറയുന്നു അവർക്ക് അത് ഞാൻ ഞാൻ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഞാൻ ഈ കേസ് ഹൈക്കോടതിയിൽ, ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് അർജന്റ് പെറ്റീഷൻ മൂവ് ചെയ്യുന്നതിന് ചില പരിമിതികളുണ്ട്, ചിലപ്പോൾ പതിനാറാം തീയതി ആവും. പക്ഷെ കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ അത് പബ്ലിക് ഡൊമൈനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അപ്പൊ ഈ ഞാൻ പറയുന്നു, അല്ലെ ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അവർ നിയമപരമായ നടപടി സ്വീകരിച്ചാൽ അവിടെ എനിക്ക് ഹാജരാക്കാം. എനിക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ എനിക്ക് മാത്രം ലഭിക്കുമായ ഒരു പരാതിക്കാരനാണെങ്കിൽ എനിക്ക് മാത്രം കോടതി അനുവദിച്ചു തന്ന രേഖ ഞാനിത് പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്നത് തെറ്റാണ്. ഞാൻ ഇതുവരെ ഞാനൊരു പത്രസമ്മേളനം നടത്താറുണ്ട്. എന്താണ് എന്റെ കയ്യിൽ ഇത് കിട്ടിയിട്ട് മൂന്ന് ദിവസമായി, ഞാൻ എന്തുകൊണ്ട് നിങ്ങളെ കണ്ടില്ല? അപ്പൊ എനിക്കത് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ കേസിന്റെ മുമ്പോട്ടുള്ള നടത്തിപ്പിന് ഈ രേഖകൾ ആവശ്യമാണ്. പക്ഷെ അവർ ഇന്നലെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയപ്പോൾ ഇതിന് ഞാൻ മറുപടി പറഞ്ഞില്ല എങ്കിൽ അത് അവർ പറയുന്നത് സത്യമാണോ എന്ന് കേരള ജനത തെറ്റിദ്ധരിക്കും. അതിനെ ന്യായീകരിക്കാൻ സഹാക്കന്മാർ രംഗത്തിറങ്ങും. അപ്പൊ സ്വാഭാവികമായും ഞാൻ സഹാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത ഞാനിപ്പോ നിങ്ങളെ കണ്ടത്, കാരണം അവര് കൂടെ കുഴിയിലാകാൻ പാടില്ല.
വിൽപ്പന
എസ് എഫ് ഐ റിപ്പോർട്ടിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് സർക്കാരിന്റെ കാലഘട്ടമാണ്.
അല്ല, വിൽപ്പന നേരത്തെ തുടങ്ങിയ എല്ലാവരും കാലം മുതൽ ഈ ബന്ധമില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മുതൽ വിവിധ സാമ്പത്തിക ഇടപാടുകളുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ പറയട്ടെ, പ്രതിപക്ഷത്തിരിക്കും, ഞാൻ പിണറായി വിജയനെ മാത്രമല്ല പറയുന്നു, പ്രതിപക്ഷത്തുള്ള ആളുകൾക്ക് ഇതിനകത്ത് വളരെ നിർണായകമായ പങ്കുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ പി സി ജോർജ്, എന്റെ എന്റെ പിതാവ് ശ്രീ പി സി ജോർജ് ഇതിനകത്ത് പ്രതിയാണെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ. അതിനകത്ത് ഇന്ന് എന്റെ പാർട്ടിക്കാരെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ നടപടി സ്വീകരിക്കണം. അല്ലാതെ പിണറായി വിജയന്റെ മകളെ മാത്രമല്ല, കേരളത്തെ വിറ്റ് തിന്ന ഒരു വലിയ സംഭവമാണ്, കൊള്ളയാണിത്. ഇതിനകത്ത് ആരൊക്കെ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ അവരെല്ലാം അനുഭവിക്കണം, അതിനൊരു സംശയം വേണ്ട.
ലാവലിൻ കേസ് കോടതിയിൽ എടുപ്പിച്ചോ? അപ്പോഴാണ് അതിനെ ഇനി ഈ കേസ്.
ഞാൻ വളരെ സത്യസന്ധമായി പറയട്ടെ, ലാവ്ലിൻ കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്നിൽ. അന്ന് ബി ജെ പി അല്ല ഭരിക്കുന്നത്. പറയട്ടെ, ആ കേസ് ഞാനൊരു കാര്യം, ഞാൻ ഈ കേസിനെ ഒരു വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ച പ്രതിസന്ധി നിങ്ങൾക്കറിയും. ഇതുവരെ ഈ കേസ് നശിപ്പിക്കാൻ എട്ട് കോടി രൂപയിലധികം ചെലവഴിച്ചിട്ടുണ്ട് സി എം ആർ കമ്പനിയും വീണ വിജയനും ഉൾപ്പെടെയുള്ള ആളുകൾ. വന്ന അഭിഭാഷകരുടെ, നിങ്ങൾ ഞാൻ അന്വേഷിക്കേണ്ട, ഈ കേസിൽ ഹാജരായ അഭിഭാഷകരുടെ ഡെയിലി അവർക്ക് കൊടുക്കേണ്ട പണം എത്രയാണ്? ഞാൻ മുതിർന്ന അഭിഭാഷകരുടെ പേര് ഞാൻ പറയാൻ ശരിയല്ല, നിങ്ങൾക്കറിയാം ആരൊക്കെയാണ് അപ്പയർ ചെയ്തത്. അവർക്ക് ഒരു ദിവസത്തെ സിറ്റിങ്ങിന് കൊടുക്കേണ്ട, ഹിയറിങ്ങിന് കൊടുക്കേണ്ട പണം എത്രയാണെന്ന് അന്വേഷിച്ചാൽ എന്നെ പോലെ ഒരാൾ എന്റെ കുറെ നല്ല അഭിഭാഷകരുടെ സഹായം കൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ലാവ്ലിൻ കേസിലും സമാനമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ ഇടപെടൽ നടത്താൻ, ഉദ്യോഗസ്ഥ തലത്തിൽ ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ വലിയ ഇടപെടൽ നടത്താൻ പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പരാജയപ്പെട്ടു ഈ നിമിഷം വരെ. എന്റെ വിഷയമല്ലല്ലോ, എന്റെ വിഷയമല്ലല്ലോ ഞാൻ പറയുന്നത്. അത് ഞാൻ ഇപ്പോഴും പറയുന്നു, ലാവ്ലിൻ കേസ് സുപ്രീം കോടതി എടുത്താലൊന്നും സംഭവിക്കാനൊന്നുമില്ല. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് അന്വേഷിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് അത് എവിടെ എത്തിക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലേക്ക് വന്നേക്കുന്ന ലാവ്ലിൻ കേസിന്റെ പണമിടപാട് സംബന്ധിച്ച് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ലാവ്ലിൻ കേസിന് വീണ്ടും തെളിവാകും. രണ്ടു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ തവണ
പക്ഷെ ലാവ്ലിൻ വിടു, പക്ഷെ എന്റെ വിഷയമല്ലല്ലോ. ഞാൻ എനിക്ക് ഞാൻ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഉണ്ടായ, അല്ല ഞാൻ എട്ടാം ക്ലാസ്സിലല്ല, ഞാൻ എനിക്ക് പത്ത് വയസ്സുണ്ടായ ഉണ്ടായ സംഭവം അത് എന്റെ സർക്കാർ അന്വേഷിച്ചൊരു വിഷയമല്ല. എന്റെ യു പി എ സർക്കാർ അയാളെ രക്ഷിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊണ്ട് അവിടെ സമർപ്പിച്ചിട്ട് അതിന് സുപ്രീം കോടതി എടുത്തിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഉത്തരവാദിത്തം പറയാൻ പറ്റൂ? ലോകത്തുള്ള എല്ലാ കേസിനും പിതൃത്വം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. എന്റെ കുഞ്ഞിന്റെ പിതൃത്വമല്ലേ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
കൊച്ചിയിലെ കോടതി ഒരു തലങ്ങ വെച്ച് ഒരു trending news റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പിന്നെ അവിടെ ഒരു
കോടതി it's a matter of judicial മാറ്ററാണ്. അതിന് ഞാനെങ്ങനെ അഭിപ്രായം പറയാ? അതാ ജഡ്ജിന്റെ സ്വാതന്ത്ര്യം. ആ ആ ജഡ്ജിന്റെ നടപടി ശരിയല്ല എന്ന് പറഞ്ഞല്ലേ ഇപ്പോ ഹൈക്കോടതി പോയി സ്റ്റേ മേടിച്ചേക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർഡർ വായിച്ചിട്ടുണ്ടോ? അഞ്ച് ജഡ്ജ്മെന്റ്സ് കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓർഡർ. ആ ഓർഡർ എന്നെടുത്ത് വായിച്ചു നോക്കിയാൽ ഒരിക്കലും ആ സ്റ്റേ കിട്ടില്ല. ആ സ്റ്റേ ഒക്കെ വെക്കേറ്റ് ചെയ്ത് പോകും. കാരണം വെക്കേഷൻ കോർട്ടിൽ ഒരു ആപ്ലിക്കേഷൻ വന്നു, സ്റ്റേ കിട്ടി. അല്ലാതെ അതിലേക്ക് അതിന്റെ മെറിറ്റ്സിലേക്കോ ആ ആ ജഡ്ജി എടുത്ത ഓർഡർ വായിച്ചു നോക്കിയാൽ കൃത്യമായി ആ ഓർഡർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ട് ഓർഡർ, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. Companies Act section two twelve fifteen അനുസരിച്ച് പോലീസ് റിപ്പോർട്ടിനെ അത് റിപ്പോർട്ടായി പോലീസ് ഇതിന് this report can be considered same like a police report, so it can be accepted എന്ന് വളരെ അതും വിവിധ ജഡ്ജ്മെന്റ്സ് കോട്ട് ചെയ്തുകൊണ്ടാണ് ആ ജഡ്ജിന്റെ ഉത്തരവ് വന്നിട്ടുള്ളത്. അതിനകത്ത് തന്നെ എനിക്ക് സംശയമൊന്നുമില്ല.
പറയാറില്ല ഫർദർ ആ ഓർഡർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉള്ളൂ. അത് അതുകൊണ്ടുള്ള പ്രശ്നം ഇപ്പൊ ആ കേസിന് നമ്പർ ചെയ്യാൻ പറ്റില്ല, സ്റ്റാറ്റസ് കോണ് പറഞ്ഞിട്ടുള്ളത്. ആ കേസ് നമ്പർ ചെയ്യാത്ത പോലും ഹൈക്കോടതി ഓർഡർ നിൽക്കുന്നുണ്ട്. അത് വെക്കേഷൻ കഴിയുമ്പോഴേ ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടും. കാരണം ആ ഓർഡർ കൃത്യമായ ഒരു ജഡ്ജി വായിച്ചാൽ തീരും. ഈ സമ്മേളനം തുടങ്ങേണ്ട സമയമായി. ഓക്കെ, thank you, എല്ലാവർക്കും നന്ദി.
രവി ചേട്ടാ, രവി ചേട്ടാ, ഇത് മേളിൽ വെച്ചാൽ മതി. അടുത്ത.